The വ്യൂവിലേക്ക് സ്വാഗതം. K P C C working പ്രസിഡന്റും എം എൽ എയുമായ പി സി വിഷ്ണുനാഥാണ് ഇന്ന് നമ്മുടെ അതിഥി. സ്വാഗതം.
Thank you.
നമ്മളിപ്പോൾ kerala ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിൽക്കുന്നു. അപ്പോൾ ഇപ്പോൾ മേഖല ജാഥകൾക്ക് തുടക്കമായി. ഈ ഒരു സിറ്റുവേഷൻ എങ്ങനെ കാണാം?
മേഖലാ ജാഥകൾ നമ്മൾ ആരംഭിക്കുന്നത് ഒരു പൊളിറ്റിക്കൽ പ്രോഗ്രാമായിട്ടേ അല്ല, ഒരിക്കലുമല്ല.
അല്ല,
ശബരിമല അയ്യപ്പ ഭക്തരായിട്ടുള്ള കോടാനുകോടി ജനങ്ങളുണ്ട്. kerala ത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുണ്ട്. പ്രത്യേകിച്ച് ആന്ധ്ര, തമിഴ്നാട്, കർണാടക, വിദേശ രാജ്യങ്ങളിൽ നിന്നും മുടങ്ങാതെ മലയിലെത്തുന്ന ഭക്തരുണ്ട്. അപ്പോൾ ആ ഭക്തരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേദനയുണ്ടാക്കുന്ന വാർത്തകളാണ് ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ് പല മേഖലയിൽ അഴിമതിയും കൊള്ളയും നടത്തി.
അതെ,
പക്ഷേ ഈ ശബരിമല ധർമ്മശാസ്താവിൻ്റെ ദ്വാരപാലക വിഗ്രഹം വരെ അടിച്ചു മാറ്റാൻ കൂട്ടുനിൽക്കുന്ന ഒരു സർക്കാരും ദേവസ്വം ബോർഡുമാണ് ഇതെന്ന് ഈ വാർത്തകൾ പുറത്തു വരുന്നവർ ആരും വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ ഇതിപ്പം ആരും നിഷേധിക്കാത്ത യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്.
അതെ,
ശബരിമല അയ്യപ്പൻ്റെ ദ്വാരപാലക വിഗ്രഹത്തിൻ്റെ സ്വർണ്ണപ്പാളികൾ കടത്തിക്കൊണ്ടുപോയി എന്ന് മാത്രമല്ല, അത് വിവിധ സ്ഥലങ്ങളിൽ പ്രദർശന വസ്തുവാക്കി വിറ്റ് വെച്ച് അത് വിറ്റ് കാശാക്കി.
കാശാക്കി
വലിയ സിനിമാ നടന്മാരുടെ, സിനിമാ നടിമാരുടെ, വ്യവസായ പ്രമുഖരുടെ ഒക്കെ വീടുകളിൽ കൊണ്ടുപോയി ശബരിമല അയ്യപ്പൻ്റെ ദ്വാരപാലക വിഗ്രഹം പ്രദർശന വസ്തുവാക്കി വെച്ച് പണം തട്ടിയെടുത്ത വളരെ ഗുരുതരമായ ഒരു ക്രിമിനൽ കുറ്റം എന്ന് മാത്രം പറയാൻ കഴിയില്ല,
കഴിയില്ല,
സ്വർണ്ണക്കടത്ത് എന്ന് മാത്രം പറയാൻ കഴിയില്ല. വിശ്വാസികൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം വേദന ഉളവാക്കുന്ന പ്രവൃത്തി ചെയ്യാൻ ഇത്തരം ആളുകൾക്ക് ദേവസ്വം ബോർഡ് കൂട്ടുനിന്നു. സർക്കാർ ആണല്ലോ ദേവസ്വം ബോർഡിനെ നിയന്ത്രിക്കുന്നത്, അവരുടെ പിന്തുണ കിട്ടി.
അതെ അതെ
ഈ സാഹചര്യത്തിലാണ് ഞങ്ങൾക്കിതിനകത്ത് യാതൊരു രാഷ്ട്രീയവുമില്ല. അയ്യപ്പ ഭക്തർക്കുണ്ടായ വേദനയ്ക്കൊപ്പം നമ്മൾ നിൽക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് അതിലെ ഉത്തരവാദികളായിട്ടുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പിരിച്ചുവിടണം, അവർക്ക് രാഷ്ട്രീയ സംരക്ഷണം നൽകിയ ദേവസ്വം ബോർഡ് മന്ത്രി രാജിവെക്കണം, ഇതിനകത്ത് ഉൾപ്പെട്ട മുഴുവൻ ആളുകളെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് വിശ്വാസ സംരക്ഷണ യാത്രകൾ നാല് മേഖലയിൽ നിന്നും ശ്രീ കെ മുരളീധരനും ശ്രീ കൊടിക്കുന്നിൽ സുരേഷും ശ്രീ അടൂർ പ്രകാശും ശ്രീ ബെന്നി ബെഹനാനും നയിക്കുന്നത്.
അതെ. ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം കൊട്ടിഘോഷിച്ച് നടത്തി, വലിയ കോടിക്കണക്കിന് രൂപ, എട്ട് കോടിയിൽ പരം രൂപ ചിലവാക്കിയ സ്പോൺസർഷിപ്പ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആദ്യ ഘട്ടത്തിൽ നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പതിൽ സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ അർദ്ധരാത്രിയിൽ യുവതികളെ പോലീസിനെ ഉപയോഗിച്ച് കയറ്റി. അതിനുശേഷം പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയം എൽ ഡി എഫിനുണ്ടായി. അതിനുശേഷം ഒരു മനംമാറ്റം പോലെ വന്നിട്ട് കുറേയേറെ നിലപാടുകൾ മാറ്റം വരുത്തി. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത് കണ്ടത് അയ്യപ്പ സംഗമത്തിലൊക്കെ ഈ മുഖ്യമന്ത്രിയുടെ നിലപാടുകൾ ഒരുപാട് മാറി. അത് വെള്ളാപ്പള്ളി നടേശനെ കാറിലിരുത്തി കൊണ്ടുവരുന്നു, വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു ഭക്തനാണ് Pinarayi Vijayan എന്ന് പറയുന്നു. ആ തരത്തിൽ അന്ന് പറഞ്ഞത് നാല് വോട്ടിന് വേണ്ടി നിലപാട് മാറ്റില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ ഈ ഒരു ഇത് രീതി എങ്ങനെ കാണുന്നു?
അന്നും ഇന്നും ഗവൺമെൻറ്റിൻ്റെ നിലപാടിൽ വലിയ മാറ്റമൊന്നും വന്നിട്ടൊന്നുമില്ല. മാറ്റം വന്നതായി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പം മാറ്റം വരുവാ വരണം വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലം കൊടുത്തത് തിരുത്തി വി എസ് അച്യുതാനന്ദൻ്റെ ഗവൺമെൻറ് കൊടുക്കുകയുണ്ടായി.
അതെ,
സമാനമായ സത്യവാങ്മൂലം Pinarayi Vijayan ൻ്റെ ഗവൺമെൻറ് കൊടുത്തു.
കൊടുത്തു.
ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് സത്യവാങ്മൂലം നിലനിന്നിരുന്നെങ്കിൽ ഇത്തരത്തിലൊരു ഉത്തരവ് വരുമായിരുന്നില്ല.
അതെ
അപ്പോൾ ആ സത്യവാങ്മൂലം വീണ്ടും തിരുത്തി നൽകണം എന്ന് അന്ന് മുതൽ ഭക്തജനങ്ങളും അവരോടൊപ്പം നിന്ന് കോൺഗ്രസും യു ഡി എഫും എല്ലാം ആവശ്യപ്പെടുന്നുണ്ട്.
അതെ.
തിരുത്താൻ തയ്യാറായിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല
പിന്നെ എന്ത് മാറ്റം ഉണ്ടായത്? ആ സ്ത്രീകളെ അവിടെ കയറ്റിയത് തെറ്റാണെന്ന് മുഖ്യമന്ത്രി അയ്യപ്പ സംഗമത്തിൽ പ്രസംഗിച്ചോ?
ഇല്ല
അതിനുശേഷം എപ്പോഴെങ്കിലും പറഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല
പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ എന്ത് തിരുത്തലാണ് വരുത്തിയത്? നാമജപ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ടും വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ടും ആയിരക്കണക്കിന് ആളുകളുടെ പേരിൽ കള്ളക്കേസെടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരെണ്ണം പിൻവലിച്ചോ?
ഇല്ല.
പിന്നെ എന്ത് മാറ്റമാണ് വന്നത്
നിങ്ങൾ ദൈവങ്ങളിലേക്ക് ചുരുങ്ങുമ്പോൾ ഞങ്ങൾ മനുഷ്യരിലേക്ക് പടരുന്നു എന്നാണ് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്.
അന്ന് പറഞ്ഞത്?
അതിൽ നിന്നൊരു മാറ്റം വന്നു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ഇല്ലില്ല, ഒരു മാറ്റമില്ല.
ഉം, ഉം.
ഇതെല്ലാം തട്ടിപ്പാണ്, തട്ടിപ്പാണ്, കബളിപ്പിക്കലാണ്.
ആ തട്ടിപ്പാണ്, കബളിപ്പിക്കലാണ്. അതെ അതെ.
ശബരിമല തന്ത്രി കണ്ഠരര് രാജീവരെ അല്ലെങ്കിൽ ശബരിമല തന്ത്രി കുടുംബത്തിൽപ്പെട്ടവരെയും പത്തനംതിട്ടയിൽ എത്ര മോശമായിട്ടാണ് അന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan പിന്നെ അപഹസിച്ചത്.
ഉം, ഉം. പറഞ്ഞത്. അതെ.
ഒരു പാവപ്പെട്ട മനുഷ്യനെ ഉണ്ണിത്താൻ പന്തളത്ത് കല്ലെറിഞ്ഞ് ആ കല്ല് കല്ലെറിഞ്ഞ് വീഴ്ത്തിയില്ലേ?
ഉം. ഇന്നാർക്കും ഹർത്താലൊന്നും ഇല്ലേന്നാ ചോദിച്ചത് പിറ്റേന്നോ?
അയാൾ മരിച്ചില്ലേ?
ആ അതെ അതെ.
ആ പാവപ്പെട്ടവൻ മരിച്ചില്ലേ?
ആ അതെ അതെ.
എന്തൊക്കെയാണ് ഇവിടെ നടത്തിയത്?
ഉം.
അപ്പോൾ ഇവർക്ക് ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്, ഒരു മന്നം ജയന്തി ദിവസം ഞാൻ ചങ്ങനാശ്ശേരി പെരുന്നയിൽ മന്നം ജയന്തി ആഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോയി. അവിടെ നിൽക്കുമ്പോഴാണ് പുതിയതായി തുടങ്ങിയ ഒരു ടെലിവിഷൻ ചാനലിലാണ്, ചാനലിൻ്റെ പേരൊന്നും പറയുന്നില്ല, ആ ചാനൽ തുടങ്ങിയിട്ട് രണ്ടാഴ്ചയായിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം, ഉം. ഉം.
അപ്പോൾ ആ തുടങ്ങിയ ചാനലിനൊരു പ്രൊമോഷനും കൂടെ കിട്ടട്ടെന്ന് കരുതിയിട്ടാണ്. കാരണം ഈ വീഡിയോ പോലീസിൻ്റെ കയ്യിൽ മാത്രം ഉണ്ടായിരുന്ന വീഡിയോയാണ്, അവിടെ മാധ്യമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ
പോലീസുകാർ മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്ത വീഡിയോ സർക്കാരിൻ്റെ കയ്യിൽ കിട്ടി.
അതെ
പിന്നെ ഗവൺമെൻറ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കൊടുക്കാം അവർക്ക്, കാരണം ഇത് അവരുടെ കയ്യിൽ മാത്രമേ ഈ വിഷ്വൽസ് ഉള്ളൂ.
അതെ ഉള്ളൂ.
അത് ആ ഇടയ്ക്ക് പുതുതായിട്ട് ആരംഭിച്ച ഒരു ടെലിവിഷൻ ചാനലിന് എക്സ്ക്ലൂസീവായിട്ട് അവർക്ക് കൊടുത്തു, ഗവൺമെൻറ് കൊടുത്തു.
ഉം.
ഗവൺമെൻറ് കൊടുത്തിട്ട് ആ ചാനൽ രാവിലെ ഒരു എട്ടെട്ടര ആയപ്പോഴത്തേക്കും ശബരിമലയിൽ സ്ത്രീകൾ കയറി എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ബ്രേക്കിംഗ് ന്യൂസായിട്ട് കൊടുത്തു.
അത് ബ്രേക്കിംഗ് ചെയ്തു. ഉം. കൊടുത്തു.
പിന്നീട് മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിൽ ഇപ്പോൾ ഈ ചന്ദ്രനിൽ മനുഷ്യൻ കാലുകുത്തി അല്ലെങ്കിൽ ഉപഗ്രഹം വിജയകരമായി വിക്ഷേപിച്ചു എന്നൊക്കെ രാഷ്ട്രത്തലവന്മാർ വന്നിരുന്ന് പറയത്തില്ലേ, അതേപോലെ വലിയ അഭിമാനത്തിൽ ഈ ചാനലിൻ്റെ ബ്രേക്കിങ്ങിന് ശേഷം മാധ്യമങ്ങളോട് ഇദ്ദേഹം അത് സ്ഥിരീകരിച്ചു.
ഉം. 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 അതുപോലെ പറഞ്ഞത്. അതെ.
ആ ചാനലിൽ വന്ന ദൃശ്യങ്ങൾ സത്യമാണ്, അവർ ശബരിമലയിൽ സ്ത്രീകൾ കയറിയിട്ടുണ്ട്, ഗവൺമെൻറ്റും പോലീസും എല്ലാ പിന്നെ സഹായവും അതിനുവേണ്ടി ചെയ്തു കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഇതാരേലും മറന്നിട്ടുണ്ടോ?
ഇല്ല.
മറക്കാൻ കഴിയുന്നതാണോ? എത്രയോ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളുടെ മനസ്സിൽ തീ കോരിയിട്ട വാക്കുകളാണ് അന്ന് Pinarayi Vijayan പറഞ്ഞത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പുതിയ ഭക്ത വേഷം കെട്ടി ഇറങ്ങിയാലൊക്കെ തന്നെ ഇതിൻ്റെ ഇത് മുഖംമൂടിയാണെന്നും ഇതിൻ്റെ മുഖംമൂടിക്കകത്ത് യഥാർത്ഥത്തിലുള്ളത് എന്താണെന്നും മലയാളിക്കറിയാം.
ഉം. അറിയാം.
അതുകൊണ്ട് അത് വിജയിക്കാൻ പോണില്ല. പിന്നെ ഇതിൻ്റെ അഴിമതി, ഒറ്റ ദിവസത്തെ അയ്യപ്പ സംഗമത്തിന് എട്ട് കോടി രൂപയാണ് ചിലവാക്കിയത്.
ഉം.
എട്ട് കോടി രൂപയ്ക്ക് ഉള്ള ചിലവെന്തായിരുന്നു അവിടെ?
ഉം. ഉം.
അവിടെ ഒരു സ്റ്റേജും കെട്ടി പന്തലും ഇട്ട് ഊരാളുങ്കൽ സൊസൈറ്റി അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്തു.
ഊരാളുങ്കൽ സൊസൈറ്റി ഹെൽപ്പ്. ഉം. ഉം. ഉം.
എട്ട് കോടി രൂപ ചെലവഴിക്കാൻ പാകത്തിൽ എന്താണ് അവിടെ നടന്നത്?
ഉം. നടന്നത്.
കാലിയായ കസേരകൾ. അപ്പോൾ ഒരു ചാനൽ, സർക്കാർ അനുകൂല ചാനൽ പറയുന്നത് കേട്ട് അതിൻ്റെ അവതാരകൻ നിന്ന് പറയുകയാണ്, മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞപ്പോൾ ഒരേ സമയത്ത് നാല് വേദിയിൽ പരിപാടി തുടങ്ങിയപ്പോൾ നാലായിട്ട് പിരിഞ്ഞു പോയതുകൊണ്ടാണ് ആൾ കുറഞ്ഞതെന്നാണ്.
ഉം. ആള് കുറഞ്ഞാന്ന്.
നാല് സ്ഥലത്തും ആരുമില്ലായിരുന്നല്ലോ, നാലായിട്ട് പിരി ആ പ്രധാന ഈ ശബരിമല വികസനത്തിന് വേണ്ടിയിട്ട് ലോകത്തുള്ള ആളുകളെ മുഴുവൻ അവിടെ കൊണ്ടുവന്ന് അവരെല്ലാം ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യും പ്രഖ്യാപിക്കുമെന്നൊക്കെയല്ലേ പറഞ്ഞിരുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
ഇല്ലായിരുന്നു. നമ്മളതിൻ്റെ വിഷ്വൽ സഹിതമാണ് കാണിച്ചത്. ആ. ഉം. ഉം. അതെ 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 അതെ.
അവിടെ വല്ല പ്രഖ്യാപനം ഉണ്ടായോ?
ഇല്ല ഇല്ല.
ലോകത്തുനിന്നുള്ള അയ്യപ്പ ഭക്തരായിട്ടുള്ള സമ്പന്നരായിട്ടുള്ള ആരെങ്കിലും വന്ന് ഞാൻ ശബരിമലയുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി ഇത്ര കോടി രൂപ ചെലവഴിക്കാമെന്ന് ആരെങ്കിലും പറഞ്ഞോ?
ഉം. ഇല്ല.
അന്താരാഷ്ട്ര സമ്മേളനം നടത്തിയത് അതിനു വേണ്ടിയിട്ടായിരുന്നല്ലോ.
ഉം. ഉം.
അപ്പോൾ ഈ പ്രധാന വേദിയിൽ നിന്ന് നാലായിട്ട് പിരിഞ്ഞ് നാല് സ്ഥലത്തേക്ക് പോയതാണെങ്കിൽ നാല് സ്ഥലത്തും ഉണ്ടാവണ്ടേ?
ഉം. തമിഴ്നാട്ടിൽ നിന്ന് വന്നൊരു മന്ത്രി അടക്കം ഇറങ്ങി പോവുകയും ചെയ്തു.
ആ നാല് സ്ഥലത്തും കസേര കാലിയായിരുന്നു.
അതെ അതെ അതെ.
ഇവർ എല്ലാവരും കൂടെ പമ്പയ്ക്കകത്തോട്ട് ഇറങ്ങിപ്പോയതല്ലല്ലോ, സ്റ്റേജിലോട്ട് പോയതല്ലേ, അല്ലെ പന്തലിലോട്ട് പോയതല്ലേ.
ഉം, അല്ല. അതെ അതെ. ഉം.
അപ്പോൾ അത് യഥാർത്ഥ ഭക്തർ ആ പരിപാടി സ്ഥലത്തേക്ക് തിരിഞ്ഞു പോലും നോക്കിയില്ല.
നോക്കിയിട്ടില്ല.
അതാണ് അയ്യായിരം പേരുണ്ടാകും ആറായിരം പേരുണ്ടാകും എന്ന് പറഞ്ഞിട്ട് അറുന്നൂറ്റി ഇരുപത് പേര് മാത്രമാണ് അതിൽ പങ്കെടുത്തത്.
അതെ അതെ. കഴിഞ്ഞ ദിവസം ഇ ഡി നോട്ടീസ്, മുഖ്യമന്ത്രിയുടെ മകൻ ഇ ഡി നോട്ടീസ് നൽകിയതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പ്രതികരണം കണ്ടു. മകനെയൊക്കെ വെള്ളപൂശിക്കൊണ്ടുള്ളൊരു പ്രതികരണം കണ്ടു. അപ്പോൾ ഈ ഇത്തരത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം ഇ ഡിയുടെ പല സമീപനങ്ങളും പല സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രിയെ നിമിഷ നേരം കൊണ്ടെടുത്ത് അകത്തിടുക, അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇവിടെ കുറേ കാലമായി ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെയും അമിത്ഷായൊക്കെ കാണാൻ പോയി ശില്പങ്ങളൊക്കെ കൊടുക്കുന്നു. അപ്പോൾ ആ ഒരു ഡീലിനെ എങ്ങനെ കാണുന്നു?
അല്ല, ഇതിപ്പോൾ അത് ഡീൽ എന്നതിനപ്പുറത്തേക്ക് അത് രഹസ്യ ബാന്ധവം എന്നതിന് അപ്പുറത്തേക്ക് പരസ്യമായ ഒരു കാര്യമായി മാറിയിട്ടുണ്ട്.
ഉം.
Pinarayi Vijayan എ അദ്ദേഹത്തിനെ കുടുംബത്തിലുള്ളവരുടെയും കേസുകളിൽ നിന്നെല്ലാം അദ്ദേഹത്തിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് കേന്ദ്രമാണ്.
കേന്ദ്രം.
ഒരു ബി ജെ പി മുഖ്യമന്ത്രിയെ കരുതുന്നതിനേക്കാൾ കരുതലാണ് ഇത്തരം കേസുകളുടെ കാര്യത്തിലൊക്കെ Pinarayi Vijayan ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഏജൻസി കൊടുത്ത സമൻസ് പിന്നീട് എന്തായി?
ഉം. ഉം.
ആ സമൻസിന് ശേഷം ഇദ്ദേഹം ഹാജരായിരുന്നോ?
ഉം. അതെ.
ഹാജരായിരുന്നെങ്കിൽ ഹാജരായി നൽകിയ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്?
ഉം.
ഹാജരായില്ലെങ്കിൽ പിന്നീട് ഈ നോട്ടീസ് അയച്ച ഏജൻസി എന്ത് നടപടിയാണ് അതിന്മേലെടുത്തത്?
അതെ.
സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഇപ്പോൾ എന്ത് എവിടെ പോയി എന്നൊക്കെ സർക്കാർ അനുകൂല ചാനൽ അവതാരകരൊക്കെ ചോദിക്കുന്നത് കേൾക്കാം.
ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ.
എല്ലാവർക്കും അറിയുന്നതല്ലേ?
അതെ.
മുഖ്യമന്ത്രി ആ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം അതിൻ്റെ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ, ഒരു പ്രത്യേക ഘട്ടത്തിൽ ആ അന്വേഷണം എവിടേക്കാണ് ഇനി അടുത്ത് പോകുന്നതെന്ന് അറിവുള്ള ഒരു സന്ദർഭം എത്തിയപ്പോൾ അതേ ഇവിടുന്ന് പോയി പ്രധാനമന്ത്രി കണ്ടു, പൊന്നാട അണിയിച്ചു, ആറന്മുള കണ്ണാടി കൊടുത്തു, അടച്ചിട്ട മുറിയിൽ ചർച്ച നടത്തി, അദ്ദേഹം തിരിച്ചിറങ്ങി. പിറ്റേ ദിവസം അന്വേഷണം അവിടെ തീർന്നു.
അവിടെ തീർന്നു. ഉം. അത് മാത്രമല്ല, M A Baby party general സെക്രട്ടറിയൊക്കെ ഇങ്ങനൊരു നോട്ടീസ് ഇല്ലെന്നൊക്കെ വന്നങ്ങ് പറയുകയാണ്. അതെങ്ങനെയാണ് സാധിക്കുന്നത്?
അല്ല, അതെ, അത് അതാണ് ഇപ്പോൾ ഇത് ഭയമാണ്.
ആ.
ഒരു ഏകാധിപത്യ ഭരണാധികാരി ആകാനുള്ള എല്ലാ പരിശ്രമവും അദ്ദേഹം നടത്തുകയാണ്.
ഉം, ഉം.
പൂർണ്ണാർത്ഥത്തിലൊരു ഏകാധിപതിയൊന്നും ആകാൻ കഴിയാത്ത ചില പരിമിതികളുണ്ട്.
ഉം, ഉണ്ട്.
ഒന്ന്, ഒരു സംസ്ഥാനത്തിൻ്റെ മാത്രം മുഖ്യമന്ത്രിയാണ്, ദേശീയ തലത്തിൽ യാതൊരു സ്വാധീനമില്ലാത്തൊരു പാർട്ടിയുടെ നേതാവാണ്, kerala ത്തിൽ മാത്രം ഫലത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. അപ്പം അതിൻ്റെ ഒരു മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് അദ്ദേഹം ആഗ്രഹിക്കുന്ന പോലെ ഒരു ഏകാധിപതിയാകാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല.
കഴിയുന്നില്ല.
അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഇതുപോലത്തെ ഒരു ഏകാധിപതിയൊന്നും ആകാനല്ല, കുറച്ചുകൂടെ മികച്ച ഒരു ഏകാധിപതിയാൻ ആഗ്രഹിക്കുന്ന ഒരു നേതാവാണ് Pinarayi Vijayan.
ആ, അല്ല. ഉം, ഉം, ഉം.
ഈ ഇന്ത്യയുടെ ഭരണഘടന അതിൻ്റെ മുമ്പിലുള്ള ചില അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രയാസങ്ങൾ, ഈ പാർട്ടി ഇപ്പം അങ്ങനെ വലുതായിട്ട് വേറെ എങ്ങുമില്ല, kerala ത്തിൽ മാത്രമേ ഉള്ളൂ.
ഉം, ഇല്ല. ഉം.
അപ്പോൾ അതുകൊണ്ട് kerala ത്തിൻ്റെ ഒരു ഏകാധിപതി ആകാനേ ഇദ്ദേഹത്തിന് കഴിയുന്നുള്ളൂ. അപ്പോൾ അതിനകത്ത് നിന്നുകൊണ്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ഭയമാണ് എല്ലാവർക്കും. ദേശീയ സെക്രട്ടറി ഇക്കാര്യത്തിൽ പറയുന്നത് യുക്തിഭദ്രമല്ല, അതിനകത്ത് അശേഷം ലോജിക്കില്ല, കേൾക്കുന്നവർ നമ്മളെ പരിഹസിക്കും എന്നൊക്കെ അറിഞ്ഞിട്ട് പോലും പറയാൻ നിർബന്ധിതനാകുന്ന തരത്തിൽ അവരെ അവരുടെ മുകളിൽ ഇദ്ദേഹം നിൽക്കുകയാണ്.
ഇല്ല. പാർട്ടിയുടെ അപജയം, പാർട്ടിയുടെ ഒരു അപജയം.
പാർട്ടിക്ക് മുകളിൽ, പാർട്ടിയുടെ അപജയം. പാർട്ടി ഈ പാർട്ടിയാണ് വലുതെന്ന് ഇപ്പോൾ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൻ പറയൂ?
ഉം. ഇപ്പം ഇല്ല, ഇപ്പം പിണറായി സർക്കാർ എന്നാണ് പറയുന്നത്.
ഏത് പാർട്ടി? ആ
ഉം, അതെ, അതൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു വലിയ അപജയത്തിലേക്കാണ് ചെന്നിരിക്കുന്നത്. അതുമാത്രമല്ല, ഇനിയിപ്പോൾ ഈ പറഞ്ഞതുപോലെ സമസ്ത മേഖലകളും പരാജയമാണ്. ഇപ്പോൾ ഈ സപ്ലൈകോ എടുത്ത് നോക്കിയാലും അതുപോലെ തന്നെ കൃഷി ഇനങ്ങൾ, അതായത് ഇപ്പം നെല്ല്, റബ്ബർ, നമുക്കറിയാം ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ റബ്ബറിനൊക്കെ കൃത്യമായി താങ്ങുവിലയെല്ലാം കൃത്യം നൽകുമായിരുന്നു. അതോടൊപ്പം ഈ നെല്ലിൻ്റെ കാര്യത്തിലും ഒക്കെ ഒരുപാട് പിന്നോട്ട് പോവുകയാണ്. കർഷകരുടെയൊക്കെ അവസ്ഥ വളരെ ദയനീയമാണ്. അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
നെല്ല് കർഷകർ ഭയങ്കര പ്രതിസന്ധിയിലാണ്. അത് പാലക്കാട്ടെ നെല്ല് കർഷകരാണെങ്കിലും കുട്ടനാട്ടിലെ നെല്ല് കർഷകരാണെങ്കിലും അപ്പർ കുട്ടനാട്ടിലെ നെല്ല് കർഷകരാണെങ്കിലും അവർക്ക് യഥാസമയം സംഭരണം നടക്കുന്നില്ല. സംഭരണം നടന്നാൽ തന്നെ ശരിയായ സമയത്ത് അതിൻ്റെ പണം കൊടുക്കുന്നില്ല.
പണം കൊടുക്കുന്നില്ല.
കൊടുക്കുന്ന പണമാണെങ്കിൽ തന്നെ ബാങ്കുമായി ബന്ധപ്പെടുത്തി ഒരു ലോൺ രൂപത്തിലാണ് കൊടുക്കുന്നത്.
ഉം.
ഈ ലോണായി നെല്ലെടുത്ത കർഷകന് നെല്ലിൻ്റെ കാശ് കൊടുക്കുന്നത് ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത് ലോണായിട്ടാണ്.
അതെ.
യഥാസമയം സർക്കാർ ഈ ബാങ്കിൽ ഈ പണം കൊടുത്തില്ലെങ്കിൽ, ബാങ്ക് ഈ കർഷകർക്ക് കൊടുത്ത പണം സർക്കാർ ബാങ്കിന് കൊടുത്തില്ലെങ്കിൽ ലോൺ എടുത്തിരിക്കുന്നത് കർഷകനാണ്.
ഉം. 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 അതെ.
അപ്പം നെല്ല് സർക്കാരിന് കൊടുത്തതിൻ്റെ പേരിൽ സർക്കാർ ഈ പൈസ ബാങ്കിൽ കൊടുത്തില്ലെങ്കിൽ ഈ കർഷകൻ്റെ സിബിൽ സ്കോറ് താഴുകയാണ്.
താഴേക്ക് പോകും.
ഈ കർഷകൻ പാവപ്പെട്ടവൻ അവൻ്റെ മകളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടിയിട്ടൊരു ബാങ്കിൽ വിദ്യാഭ്യാസം വായ്പിക്കുന്ന കിട്ടുമോ?
ഇല്ല.
കുട്ടിയുടെ കല്യാണത്തിനൊരു വായ്പിക്കുന്ന കിട്ടുമോ? കിട്ടത്തില്ല. കാരണം സർക്കാർ ഇവർക്ക് പൈസ ബാങ്ക് വഴി കൊടുത്തതിട്ട് സർക്കാർ ബാങ്കിൽ കൊടുക്കാത്തത് കാരണം ഈ പാവപ്പെട്ട കർഷകൻ സിബിൽ സ്കോർ താഴെ പോവും, ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും.
കിട്ടില്ല. ഉം. അതെ, കഴിയില്ല.
ഇതാണ് കാർഷിക മേഖലയിലുള്ളത്.
അല്ലെങ്കിൽ റബ്ബർ എടുത്ത് പരിശോധിച്ചാൽ അന്ന് കൃത്യമായി നൂറ്റമ്പത് രൂപ ഉറപ്പാക്കി ശ്രീ ഉമ്മൻചാണ്ടി സർക്കാർ മാർച്ചിന് മുമ്പ് തന്നെ കൊടുത്തു.
അതെ, താങ്ങ് പറഞ്ഞ ഇവരുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ ഒരു കാര്യങ്ങളും റബ്ബർ കർഷകരുടെ കാര്യത്തിലാകട്ടെ നെൽകർഷകരുടെ കാര്യത്തിലാകട്ടെ ഒന്നും തന്നെ യാഥാർത്ഥ്യമാക്കാൻ പ്രാവർത്തികമാക്കാൻ ഈ സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല.
ഉം. അതെ. ഉം. ഉം.
കർഷകരെയൊക്കെ വഞ്ചിക്കുകയാണ്.
അതെ. ഇപ്പം അതോടൊപ്പം തന്നെ ഈ ധനപ്രതിസന്ധി, അമിതമായ ധനപ്രതിസന്ധിയിലൂടെ കടന്നു പോവാണ്. അപ്പോൾ ആ സമയത്ത് ഈ ധൂർത്തിനൊരു കുറവുമില്ല. അതിനെ എങ്ങനെ കാണുന്നു?
മ മലയാളത്തിൻ്റെ സ്വത്താണ് Mammooty യും Mohanlal ഉം ഒക്കെ. ഞാനിവരെ രണ്ടുപേരെയും ആരാധിക്കുന്ന ഒരു സാധാരണ സിനിമാ പ്രേക്ഷകനാണ്.
അതെ.
കൊച്ചുനാൾ മുതലേ പറ്റുമെങ്കിൽ വെള്ളിയാഴ്ച റിലീസാവുന്നതിൻ്റെ അന്ന് തന്നെ Mohanlal ഇൻ്റെയും Mammooty യുടെയും സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഇന്നും.
അല്ല, I F F K വേദികളിലെല്ലാം എത്ര തിരക്കുണ്ടെങ്കിലും വരും.
ഞാൻ രണ്ടായിരം മുതൽ ഇരുപത്തി അഞ്ച് വർഷമായിട്ട് മുടങ്ങാതെ തിരുവനന്തപുരം അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ഒരു ഡെലിഗേറ്റായി സിനിമ കാണാൻ വരുന്ന ആളായി.
ആ ആ. ഉം. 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 വരാറുണ്ട്. അതെ അതെ
എനിക്ക് തോന്നുന്നു അവിടുത്തെ ഏറ്റവും മുതിർന്ന ഡെലിഗേറ്റ്സിൽ ഒരാളാണ് ഞാൻ.
അതെ, തീർച്ചയായിട്ടും.
ഇരുപത്തഞ്ച് വർഷമായി.
അതെ.
ഞാൻ രണ്ടായിരത്തിൽ തിരുവനന്തപുരം ലോ കോളേജിൽ, ഇവിടെ താഴെയുള്ള തിരുവനന്തപുരം ലോ കോളേജിൽ രണ്ടായിരത്തിലാണ് പഠിക്കാൻ തിരുവനന്തപുരത്ത് വരുന്നത്.
ആ ആ. പഠിക്കുന്നു അന്ന് തൊട്ട് പോകാൻ.
അന്ന് മുതൽ ഞാൻ
ഉം. അതായത് അതിൻ്റെ ഒപ്പം തന്നെ വയസ്സുണ്ട്, ആ ഒരു മേളയുടെ അത്രയും പ്രായമുണ്ട്.
ആ അത്ര അത്രയും പ്രായമുണ്ട്, ഏകദേശം അത്രയും പ്രായമുണ്ട്.
ആ അതെ. ഉം, അതെ അതെ.
അതോ എനിക്ക് അതും ഞാൻ പറഞ്ഞു വന്നത്, Mohanlal ഇന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടി, Mohanlal ഇന് സ്വീകരണം കൊടുക്കണം.
ഉം.
പക്ഷെ അതിന് രണ്ട് കോടി എൺപത്തിനാല് ലക്ഷം രൂപ. മറ്റേതൊരു ദിവസത്തേക്ക് എട്ട് കോടിയാണെങ്കിൽ രണ്ട് മണിക്കൂറത്തേക്ക് രണ്ട് കോടി എൺപത്തിനാല് ലക്ഷം രൂപ.
അതെ അതെ അതെ.
അത് കൊടുത്തത് ഈ യുവ കലാകാരന്മാർക്ക് ഫെലോഷിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ബജറ്റിൽ അനുവദിച്ച ഒരു കോടി രൂപയാണ് ഈ രണ്ട് കോടി എൺപത്തിനാലിൽ ആ ഒരു കോടി എന്ന് പറയുന്നത് യുവ കലാകാരന്മാർക്കുള്ള ഫെലോഷിപ്പിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചതാണ്.
മാറ്റി വെച്ചതാണ്.
Mohanlal പോലും അത് കൊടു അങ്ങനെ ചെയ്യാൻ എന്ന് ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയല്ലെന്നേ പറയത്തുള്ളൂ.
ഉം.
ഈ കലാകാരന്മാർക്ക് മുഴുവൻ അത് ഇല്ലാതാവുകയാണ്.
അതെ, മനസ്സിലായി.
മനസ്സിലായില്ലേ? അപ്പോൾ ഇതുപോലത്തെ ദൂരത്ത് ഇപ്പോൾ കോൺക്ലേവ് നടത്തുകയാണ്.
ഉം, ഉം,
ഇന്നിപ്പം കൊല്ലത്ത് കശുവണ്ടി കോൺക്ലേവാണ്.
ഉം.
എൻ്റെ മണ്ഡലത്തിൽ അറിയാമല്ലോ, കുണ്ടറയിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അവിടെ എൺപത്തി മൂന്ന് കശുവണ്ടി ഫാക്ടറി ഉണ്ടായിരുന്നു ഈ സർക്കാർ വരുമ്പോൾ.
കൊണ്ടുവരാ ആ. ഉം. ഓ. ഉം.
ഇപ്പോൾ അമ്പതിൽ താഴെയുള്ളൂ.
ഉള്ളു.
മൂന്ന് കശുവണ്ടി വ്യവസായികൾ കൊല്ലത്ത് ആത്മഹത്യ ചെയ്തു. വ്യവസായികൾ ഒരാൾ നെടുമനയിലാണ്, ഒരാൾ കേരളപുരത്താണ്, ഒരാൾ കൊല്ലത്ത് മറ്റൊരു സ്ഥലത്താണ്.
ഉം. അതെ. ഉം. അതെ അതെ അതെ.
കശുവണ്ടി വ്യവസായം മുഴുവൻ പ്രതിസന്ധിയാണ്. ഫാക്ടറി മുഴുവൻ അടച്ചുപൂട്ടി. ഈ കശുവണ്ടി ഫാക്ടറി മുഴുവൻ അടച്ചുപൂട്ടിയിട്ട് കോൺക്ലേവ് നടത്തിയിട്ട് വല്ല കാര്യമുണ്ടോ?
ഇല്ല,
കയർ മേഖലയെ മുഴുവൻ തകർത്തിട്ട് കയർ കോൺക്ലേവ് നടത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കിട്ടിയിട്ട് പിന്നെ മേശയ്ക്കകത്ത് വെച്ച് പൂട്ടിയിട്ട് സിനിമ കോൺക്ലേവ് നടത്തിയിട്ട് വല്ല കാര്യമുണ്ടോ?
ഒരു ഒരു കാര്യമില്ല.
വല്ല കാര്യമുണ്ടോ?
ഇല്ല.
അപ്പോൾ കോൺക്ലേവാണ്, ബ്ലൂ എക്കണോമിയുടെ കോൺക്ലേവ്.
ഉം. ഉം.
മത്സ്യത്തൊഴിലാളികൾ മുഴുവൻ എതിരാണ്.
അതെ
അവിടെ കൊണ്ടുപോയി കോൺക്ലേവ് നടത്തുകയാണ്. അപ്പോൾ പോകുന്ന പോക്കിൽ അടിച്ച് തുരച്ച് ഇല്ലാതാക്കി. ഇനി അടുത്ത ഭരണത്തിന് വരുന്നവർക്ക് പ്രവർത്തിക്കാൻ അഞ്ച് നയാ പൈസ ഖജനാവിലുണ്ടാകരുത് എന്ന വാശിയിൽ ഇവരടിച്ചു മാറ്റുന്നു. ഇവരുടെ കൂടെ നിൽക്കുന്ന ആളുകളെ മുഴുവൻ സർക്കാർ ചെലവിൽ തീറ്റിപ്പോറ്റുന്നു.
അതെ അതെ അതെ. അതിൽ
അതാണ് ഇവിടെ നടക്കുന്നത്.
നടക്കുന്ന.
അതുകൊണ്ട് കുറേ സാംസ്കാരിക നായകന്മാരൊക്കെ നിശബ്ദമാണ്, ഒരക്ഷരം പറയുന്നില്ലല്ലോ.
ഉം. അവരൊന്നും മിണ്ടുന്നില്ല.
ഇപ്പോൾ നിയമസഭയിൽ ഞങ്ങൾ സമരം ചെയ്തപ്പോൾ ഒരു സാമാജികനെ എട്ട് മുക്കാൽ അട്ടി വെച്ച പോലെ എന്ന് മുഖ്യമന്ത്രി ആക്ഷേപിക്കുക, പൊക്കം കുറഞ്ഞു എന്നതിൻ്റെ പേരിലാണ്.
ഉം. ഉം. അതെ അതെ.
കേരളത്തിലെ ഏതെങ്കിലും ഒരു സാംസ്കാരിക നായകൻ അത് ശരിയായില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടോ?
ഇല്ല. അതിൽ ചിത്ത ചിത്തരഞ്ജനൊക്കെ വളരെ മോശമായിട്ട്.
രണ്ട് രണ്ട് കൈ പോയ ഒരാൾ ഉറുമ്പ് കടിക്കുന്നു, അയാൾ പറഞ്ഞ വാക്ക് ഞാൻ പറയുന്നില്ല, കൊള്ളത്തില്ല എന്ന് ഒരു എം എൽ എ പറഞ്ഞു.
ആ ആ ആ ഉപയോഗിക്കാൻ പറ്റില്ല. അതെ. ഉം. അതെ
ഭിന്നശേഷിക്കാരൻ്റെ നിസ്സഹായ അവസ്ഥയെ ഇയാൾ പരിഹസിക്കുന്നു. രണ്ട് കൈയില്ലാത്തവൻ നിസ്സഹായാവസ്ഥ കൊണ്ടല്ലേ അവനത് ഉറുമ്പ് കടിക്കുമ്പോൾ പ്രതികരിക്കാൻ പറ്റാതാവുന്നത്.
അതെ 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 അതെ. ആ അതെ അതെ.
ആ നിസ്സഹായാവസ്ഥ ഒരു ഫലിതമാണ്, അതൊരു തമാശയാണെന്ന് തോന്നുന്ന മാനസികാവസ്ഥയുള്ള പിന്നെ മന്ത്രിമാരും എം എൽ എമാരും ഈ ഒമ്പത് ഒമ്പതര വർഷം അധികാരമായപ്പോഴത്തേക്കും മുപ്പത് കൊല്ലം കൊണ്ടാണ് ബംഗാളി കമ്മ്യൂണിസ്റ്റുകാർ അഹങ്കാരികളായത്.
ഉം. മന്ത്രിമാർ. ഉം. അതെ. ഉം.
തുടർഭരണം കിട്ടി.
അഹങ്കാരികളായപ്പോഴത്തേക്ക് ആളുകൾ അടിച്ച് ഓടിച്ച് അവിടുന്ന് അധികാരത്തിൽ നിന്ന് ഓടിച്ച് നാട്ടിൽ നിന്ന് ഓടിച്ച്.
ഉം. ഉം. ഓടിച്ചോ? അതെ,
ഇത് ഒമ്പതര കൊല്ലം ആയപ്പോഴത്തേക്ക് ഏതാണ്ട് മുപ്പത് കൊല്ലത്തെ ബംഗാളിൻ്റെ അഹങ്കാരത്തിൻ്റെ അതേ അളവ് ഒമ്പതര കൊല്ലം കൊണ്ട് ഇവിടെ ആയിട്ടുണ്ട്.
എല്ലാവർക്കും ആയി ആയി. അതിപ്പോൾ ഈ എം എൽ എമാരല്ലെങ്കിൽ മന്ത്രിമാരെന്ന് മാത്രമല്ല, താഴെത്തട്ടിൽ ബ്രാഞ്ച് സെക്രട്ടറി വരെ ആ രീതിയിലേക്ക് പോവുകയാണ്.
എല്ലാവരും അഹങ്കാരികളായിരുന്നു.
അതെ അതെ. അത് മാത്രമല്ല, ഇപ്പോൾ ഈ പോലീസിൻ്റെ ഇപ്പോഴത്തെ നയങ്ങൾ, ഇപ്പം ഷാഫി പറമ്പിൽ എം പിക്ക് വലിയ പരിക്കാണ് ഉണ്ടായത്. അതിനെപ്പോലും വേറൊരു തരത്തിൽ തലയ്ക്കടിയേറ്റാൽ എങ്ങനെ മൂക്കിൽ കൂടെ ചോര വരും, അപ്പോൾ മൂക്കിൽ സർജറി ചെയ്ത ആളിന് താടിയും മീശയും ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് വളരെ ബാലിശമായ രീതിയിലുള്ള ഈ ഓൺലൈനിലൂടെയൊക്കെ വരികയാണ്.
അതാണ് ഞാൻ പറഞ്ഞത്, ഈ മനുഷ്യത്വം നഷ്ടപ്പെട്ടു പോയി.
ഉം. ഉം, ഉം.
കൊടിസുനിമാരും സൈബർ കൊടിസുനിമാരും ഉണ്ട്. യഥാർത്ഥ കൊടിസുനിയേക്കാൾ അപകടകാരികളാണ് ഈ സൈബർ കൊടിസുനിമാർ.
ഉം, ഉം.
അവരാണ് ഇപ്പോൾ കെ കെ രമയെ അധിക്ഷേപിച്ചത്.
അതെ,
ഇപ്പം ഷാഫി പറമ്പിലിനെ പോലീസ് തല്ലി എന്നുള്ളത് ദൃശ്യങ്ങളെല്ലാവരും കണ്ടതാണ്.
ആ കണ്ട അത് എസ് പി പറയുകയും ചെയ്തു, സമ്മതിക്കുകയും ചെയ്തു.
ആ എസ് പി അത് സമ്മതിച്ചു. അതിനുശേഷവും ഇദ്ദേഹം പെയിൻ്റ് കൊണ്ട് മൂക്കെ പുരട്ടി.
ഉം, ഉം,
പിന്നെ സർജറി നടന്നില്ല, നടന്നിരുന്നെങ്കിൽ താടി മീശയും അടിക്കുമായിരുന്നില്ലേ?
ഉം. താടി മീശ എടുക്കുക. ആ.
ബേബി മെമ്മോറിയൽ എന്ന് പറഞ്ഞ ഒരാശുപത്രിക്ക് ഒരു പിന്നെ വിലയില്ലേ?
ഉം, ഉം,
അവരുടെ ഗുഡ് വില്ലില്ലേ?
ഉം.
ആ ഗുഡ് വില്ല് കളഞ്ഞുകൊണ്ട് അവരൊരു വ്യാജ മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടാക്കും എന്ന് കരുതുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഗവൺമെൻറ് പരിശോധിക്കട്ടെ.
അതെ.
പക്ഷേ കാണേണ്ടത് അതിനെ പോലും പരിഹസിക്കാൻ തയ്യാറാകുന്ന മാനസികാവസ്ഥയിലേക്ക് ഈ ഒമ്പതര വർഷത്തെ ഭരണവും തുടർഭരണവും സാധാരണ മാർക്സിസ്റ്റുകാർ, അവർ മനുഷ്യരല്ലാത്ത മനുഷ്യർ ഇങ്ങനെയൊക്കെ പ്രതികരിക്കുമോ എന്ന് നമ്മൾ ചോദിക്കും.
ഉം.
മനുഷ്യരല്ലാതായി കഴിഞ്ഞാൽ പിന്നെ പ്രതികരിക്കാമല്ലോ.
അതെ അതെ.
അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ ഇപ്പം ഇനിയിപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് വളരെ വിരലെണ്ണാവുന്ന ദിനങ്ങൾ മാത്രമാണുള്ളത്. അതിൻ്റെ മുന്നൊരുക്കങ്ങൾ ഏത് തരത്തിലാണ്?
നല്ല നിലയിൽ നടക്കുന്നുണ്ട്. ഞങ്ങൾ മിഷൻ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്ന പേരിൽ വളരെ നാളുകൾക്ക് മുമ്പ് ആരംഭിച്ചതാണ് ഈ പ്രവർത്തനങ്ങൾ. അതിനകത്തിപ്പോൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക, വാർഡ് പുനർനിർണയം വളരെയധികം സങ്കുചിത രാഷ്ട്രീയ താല്പര്യത്തോടു കൂടിയാണ് ചെയ്തു വച്ചിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള പരാതികളും കോടതി കേസുകളും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു വഴിക്ക് നടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ എതിരായിട്ടുള്ള ജനങ്ങളുടെ വികാരത്തെ ഈ ലോക്കൽ ബോഡി election വരുമ്പോൾ അത് പ്രതിഫലിപ്പിക്കുന്ന രൂപത്തിലേക്ക് മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്.
അപ്പം തന്നെ ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ യുവ നേതാക്കളെ ഇപ്പം താങ്കൾ ഉൾപ്പെടെ വർക്കിംഗ് പ്രസിഡന്റുമാരാക്കിക്കൊണ്ട് ഒരു വലിയ മാറ്റം വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ നമുക്ക് നിലമ്പൂർ തെരഞ്ഞെടുപ്പിലൊക്കെ കാണാൻ കഴിഞ്ഞു ഒറ്റക്കെട്ടായുള്ളൊരു മുന്നേറ്റം, അത് ഏത് തരത്തിലായിരിക്കും ഇനി അങ്ങോട്ട് പ്രതിഫലിക്കുക?
അതെല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്.
ആ
കാരണം പാർട്ടിയുടെ എല്ലാ നേതാക്കന്മാരും ഒറ്റക്കെട്ടായി നിന്നെങ്കിൽ മാത്രമേ ഈ ദുർഭരണത്തിൽ നിന്നും kerala ത്തെ മോചിപ്പിക്കാൻ കഴിയുകയുള്ളൂ.
ഉം.
kerala ത്തിലെ ജനങ്ങൾ ഒരു നല്ല ഭരണം ആഗ്രഹിക്കുന്നുണ്ട്.
അതെ,
kerala ത്തിലെ ജനങ്ങൾക്കൊരു നല്ല ഭരണത്തിനുള്ള അർഹതയുമുണ്ട്. അവരാഗ്രഹിക്കുന്നുണ്ട്, അവർക്കതിനുള്ള അർഹതയുമുണ്ട്.
ഉണ്ട്.
പക്ഷേ എന്നിട്ടും അവർക്കൊരു നല്ല ഭരണം ലഭിക്കുന്നില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ ദുർഭരണത്തെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കും. ഞങ്ങൾ താഴെ ഇറക്കുക തന്നെ ചെയ്യും.
നമുക്കറിയാം, ശ്രീ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് തുച്ഛമായ രണ്ട് സീറ്റിൻ്റെ വ്യത്യാസത്തിലാണ് അഞ്ച് വർഷം മുന്നോട്ട് പോയത്. അദ്ദേഹത്തിൻ്റെ ഒരു ദീർഘവീക്ഷണവും എല്ലാം അതിന് പ്രയോജനകരമായി. അപ്പോൾ സ്വാഭാവികമായും അത്തരത്തിലുള്ള ഒരു അവസ്ഥ വന്നാലും മുന്നോട്ട് പോകാനുള്ള കരുത്ത് അതേത് തരത്തിലായിരിക്കും?
അങ്ങനെയൊന്നും ഉണ്ടാവില്ല. രണ്ടായിരത്തി ഒന്നിൽ ലഭിച്ചതുപോലെ നൂറ് സീറ്റിൻ്റെ ഭൂരിപക്ഷത്തിൽ UDF അധികാരത്തിൽ വരും.
മൃഗീയമായ ഒരു ഭൂരിപക്ഷം
അന്ന് നാൽപ്പത് സീറ്റ് എൽ ഡി എഫിനുണ്ടായിരുന്നു. ഇന്ന് വേറെ ഏതെങ്കിലും പാർട്ടികൾക്ക് സീറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ അത് എൽ ഡി എഫിനെ കുറയത്തുള്ളൂ. UDF നൂറിന് മുകളിൽ സീറ്റിൽ അധികാരത്തിൽ വരും, ഒരു സംശയം വേണ്ട.
ഈ പറഞ്ഞതുപോലെ ഈ B J P C P M deal അത് വളരെ പ്രത്യക്ഷമായി ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഓരോ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്ന ഓരോ മണ്ഡലങ്ങൾ ഉൾപ്പെടെ ഇപ്പോഴേ അവരുടെ പ്രവർത്തനങ്ങൾ ആ രീതിയിൽ മുന്നോട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിനെ എങ്ങനെ നേരിടും?
ജനങ്ങൾക്കിടയിൽ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള അതിശക്തമായ വികാരമുണ്ട്. നിലമ്പൂർ കണ്ടത് അതാണ്.
അതെ,
നിലമ്പൂർ എല്ലാ പഞ്ചായത്തുകളിലും ഒരേ സ്വഭാവത്തിലുള്ളൊരു ട്രെൻഡല്ലേ കാണിച്ചത്.
തീർച്ചയായിട്ടും
അല്ലെങ്കിൽ UDF അനുകൂല പഞ്ചായത്തിൽ ആര്യാടൻ ഷൗക്കത്ത് മുന്നിട്ട് നിന്നു, LDF അനുകൂല പഞ്ചായത്തിൽ LDF സ്ഥാനാർത്ഥി മുന്നിട്ട് നിന്നു, എന്നിട്ടൊരു നേരിയ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ മുഹമ്മദ് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുകയല്ലല്ലോ ചെയ്തത്.
ജയിക്കുകയാണ്. അതെ.
എല്ലാ പ്രദേശത്തും ശക്തമായ മേധാവിത്വം ഉറപ്പിച്ചുകൊണ്ടുള്ള ആധികാരിക വിജയമാണ് ഉണ്ടായത്. അത് ആവർത്തിക്കും, ഒരു സംശയം വേണ്ട. കേരളത്തിൽ നിലമ്പൂർ കേരളത്തിൽ ആവർത്തിക്കും.
മറ്റൊന്ന്, ഈ വിദ്യാഭ്യാസ മേഖല അപ്പാടെ പരാജയപ്പെട്ടിരിക്കുന്നൊരവസ്ഥയാണ്. ആരോഗ്യരംഗത്ത് എടുത്ത് പരിശോധിച്ചാലും ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
വിദ്യാഭ്യാസ മേഖല നോക്കൂ, കേരളത്തിൽ എത്ര യൂണിവേഴ്സിറ്റികൾ വൈസ് ചാൻസലർമാരുണ്ട് സ്ഥിരമായിട്ട്?
അതെ അതെ
ഇല്ല. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഇവർ മെയിൻ നടിച്ചിട്ടോ കോൺക്ലേവ് നടത്തിയിട്ടോ കാര്യമുണ്ടോ? എത്ര സ്കൂൾ കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല? ഗവൺമെൻറ് കോളേജുകളിൽ ചാർജല്ലേ, പ്രിൻസിപ്പൽമാരില്ല, യൂണിവേഴ്സിറ്റിയിൽ വി സിമാരില്ല. അപ്പോൾ അവിടെ ഇപ്പോൾ kerala യൂണിവേഴ്സിറ്റി തന്നെ ഗവർണർ ഒരു രജിസ്ട്രാറെ അഡ്മിറ്റ് അപ്പോയിൻറ്റ് ചെയ്തു, യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് വേറൊരു രജിസ്ട്രാറെ അപ്പോയിൻറ്റ് ചെയ്തു.
അതെ അതെ
ഒരു ഒരു യൂണിവേഴ്സിറ്റിയിൽ ഒരു രജിസ്ട്രാർക്കല്ലേ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ.
അതെ
അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിൻ്റെ മുഴുവൻ പിന്നെ മുൻകാല നേട്ടങ്ങളെയും അട്ടിമറിച്ചുകൊണ്ടുള്ള ഒരു ഭരണമായിരുന്നു ഇപ്പോൾ ഉണ്ടായത്. അതുകൊണ്ടെന്താ കാണുന്നത്, നമ്മൾ നാട്ടിലിറങ്ങിയാൽ പണ്ടൊക്കെ തുണിക്കടയുടെയും സ്വർണ്ണക്കടയുടെയും ഒക്കെ പരസ്യമായിരുന്നെങ്കിൽ ഇന്ന് study in U K, Ireland, Australia എന്നൊക്കെ പറഞ്ഞ് ബോർഡ് എഴുതി വെച്ചേക്കല്ലേ.
അതെ
നമ്മുടെ നാട്ടിലെ കുട്ടികളെ വിദേശത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവിടെ വലിയ പ്രവർത്തനമാണ്. കാരണം എന്താ, ഇവിടെ നിൽക്കാൻ ആൾക്കാർ ആഗ്രഹിക്കുന്നില്ല, kerala ത്തിൽ പഠിക്കാൻ ആളുകൾ ആഗ്രഹിക്കുന്നില്ല.
ഇല്ല.
ആ മാറ്റം നമ്മൾ കാണാതെ പോകരുത്.
മറ്റൊന്ന്, ഈ ആരോഗ്യ മേഖല എടുത്ത് പരിശോധിച്ച ഒരു ഹാരിസ് ഡോക്ടർക്ക് ഈ ഭരണത്തിൻ്റെ ഒരു, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആശുപത്രിയിൽ സ്വന്തം മകന് ഒരു സർജറി നിഷേധിക്കപ്പെട്ട ഒരു മാനസികാവസ്ഥ അദ്ദേഹത്തിനുണ്ടായി. അതായത് അദ്ദേഹത്തിൻ്റെ മകൻ്റെ പ്രായമുള്ള ഒരാ ഒരു ഒരു വിദ്യാർത്ഥിക്ക് ഇത്തരത്തിൽ സർജറി ചെയ്യാൻ അതിൻ്റെ ഉപകരണങ്ങളുടെ അഭാവം, ഇതെല്ലാം അദ്ദേഹം തുറന്നു പറഞ്ഞു. അദ്ദേഹം ഒരു സി പി എം അനുഭാവിയായ ഡോക്ടർ കൂടിയായിരുന്നു. എന്നിട്ട് പോലും അദ്ദേഹം അത് തുറന്നു പറയേണ്ടി വന്നു. അതിന് അദ്ദേഹത്തെ കള്ളക്കേസിൽ കൊടുക്കുക, അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുക, അതോടൊപ്പം ഈ പറഞ്ഞ പോലെ കെട്ടിടം തകർന്നു വീണ് മരണങ്ങൾ സംഭവിക്കുന്നു. ഈ രീതിയിൽ ആരോഗ്യ മേഖല തീർത്തും പരാജയമാണ്.
ആരോഗ്യമേഖല നോക്കൂ, ലോകത്ത് ഏത് പകർച്ചവ്യാധി പൊട്ടിപ്പുറപ്പെട്ടാലും മിനിറ്റുകൾ കൊണ്ടത് kerala ത്തിൽ വരും.
വരും
ഇപ്പോൾ അമീമിക് മസ്തിഷ്ക ജ്വരം പതിനെട്ടോളം പേരാണ് kerala ത്തിൽ മരിച്ചത് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം കാരണം മാത്രം, അത് മാത്രം കൊണ്ട്.
kerala ത്തിൽ മരിച്ചത്. അതെ. ഉം, ഉം,
ഇന്ന് ഇന്ത്യയിൽ കോവിഡെല്ലാം ശമിച്ചു എന്ന് പറയുന്നെങ്കിൽ പോലും നിങ്ങൾ നോക്കുമ്പോൾ കോവിഡ് മരണങ്ങൾ ഇപ്പോഴും kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെ
നമ്മുടെ സർവൈലൻസ് സിസ്റ്റത്തിൻ്റെ പരാജയമാണ് പകർച്ചവ്യാധികൾ പൊട്ടിപ്പുറപ്പെടുന്നത്.
അതെ.
പ്രോപ്പർ സർവൈലൻസ് ഇല്ലാതായിട്ട് കുറേയായി.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ കോട്ടയത്ത് ഒരു ആശുപത്രിയുടെ കെട്ടിടം ഇടിഞ്ഞ് പൊളിഞ്ഞ് ഒരു പാവപ്പെട്ട സ്ത്രീ മരിച്ചു.
അതെ.
രണ്ട് മന്ത്രിമാരവിടെ പോയി നിന്ന് പറയുകയാണ്, ഇതിൻ്റെ അടിയിൽ ആരുമില്ല, ഇവിടെ ആളുകളെ പാർപ്പിക്കുന്ന സ്ഥലമല്ല
ഉം. ഇല്ല, അത് കൃത്യമായി കണ്ടുപിടിച്ചിരുന്ന ആ ജീവൻ രക്ഷപ്പെടുത്താൻ.
ഇത്. ആ സമയത്ത് തന്നെ പിന്നെ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നെങ്കിൽ അവർക്ക് ജീവൻ കൊടുക്കാൻ കഴിയുമായിരുന്നു.
അതെ അതെ അതെ. ഉം. അതെ അതെ
കാരണം മെഡിക്കൽ കോളേജിനകത്താണ് സംഭവിച്ചത്.
അതെ.
പുറത്തെടുത്താൽ ഐ സിയുലേക്ക് നേരെ നടത്തിക്കൊണ്ടു പോകാനുള്ള ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ.
ദൂരം ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷേ അവർക്ക് ആ ചികിത്സ കിട്ടിയില്ല, അവരവിടെ ശ്വാസം മുട്ടി മരിച്ചു.
അതെ അതെ.
അപ്പോൾ ആരോഗ്യ മേഖല സമ്പൂർണ്ണ പരാജയമാണ്.
ആ ആ ആ.
മരുന്നില്ല. മരുന്ന് കമ്പനികൾക്ക് കുടിശ്ശിക കൊടുക്കാനുള്ളത് കൊണ്ട് അവർ മരുന്ന് കൊടുക്കാൻ തയ്യാറാകുന്നില്ല.
മരുന്ന് കൊടുക്കുന്നില്ല,
ഹൃദയ ശസ്ത്രക്രിയ അടക്കമുള്ള ശസ്ത്രക്രിയയ്ക്ക് ഉപകരണങ്ങൾ വാങ്ങാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് അത് നടക്കുന്നില്ല.
പൈസയില്ല.
പൊതുവിൽ പൊതുജനാരോഗ്യം അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മോശമായ അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്.
എന്ന് തോന്നുന്നു. മറ്റൊന്നൊരു ചോദ്യം കൂടെ ചോദിച്ച് അവസാനിപ്പിക്കുക. അതായത് ഈ പറഞ്ഞതുപോലെ ഈ പരസ്യത്തിനായി കോടികളാണ് ചെലവഴിക്കുന്നത്. അതുമാത്രമല്ല നമുക്കറിയാം, സ്മാർട്ട് സിറ്റി വിഴിഞ്ഞം, അങ്ങനെ ഓരോ പദ്ധതികളും ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് അല്ലെങ്കിൽ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് പകുതിയിൽ കൂടുതൽ പൂർത്തിയാക്കിയത് അതിൻ്റെ ഉദ്ഘാടനം നടത്തി മേനി നടിക്കുക എന്നുള്ള ആ ഒരു സ്ഥിരം ഇതാണ്. അതോടൊപ്പം റോഡുകളെടുത്ത് പരിശോധിച്ചാൽ ഈ ദേശീയപാത അല്ലാതുള്ള എല്ലാ റോഡുകളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. അതിനെ എങ്ങനെ നോക്കി കാണുന്നു?
അല്ല, അതിനകത്ത് അഡ്വക്കേറ്റ് ജയശങ്കർ ആ കാലത്ത് ഒരു ചാനലിൽ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്.
ഉം.
കൊച്ചി മെട്രോയുടെ ഉദ്ഘാടനം നടത്തുമ്പോൾ സമയത്ത് ഉമ്മൻചാണ്ടി സാർ ജീവനോടുണ്ട്.
ഉം.
ആ പരിപാടിയിൽ പക്ഷേ കൊച്ചി മെട്രോ യാഥാർത്ഥ്യമാക്കിയ ഉമ്മൻചാണ്ടിയെ പരിപാടിക്ക് ഇൻവൈറ്റ് ചെയ്തിട്ട് പോലും ഉണ്ടായിരുന്നില്ല.
ഇല്ല.
ഉമ്മൻചാണ്ടിയെ വിളിക്കേണ്ടതായിരുന്നു, വിളിച്ചില്ല.
അതെ, വിളിച്ചില്ല.
അപ്പോൾ അന്ന് ജയശങ്കർ പറഞ്ഞത് കൊച്ചി മെട്രോയിൽ ആകെ എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് Pinarayi Vijayan വന്നതിന് ശേഷം ആ റെയിൽവേ സ്റ്റേഷനുകളുടെ മുമ്പിലെല്ലാം ഓരോ ചെടിച്ചട്ടി കൊണ്ടുവച്ചു, റെയിൽവേ സ്റ്റേഷനുകൾക്ക് പെയിൻറ്റും അടിച്ചു.
ഉം. ഉദ്ഘാടനം പെയിൻറ്റ് അടിച്ചു, അത്രയേ ഉള്ളൂ.
ബാക്കി മുഴുവൻ കാര്യങ്ങളും ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് പൂർത്തിയായതാണ്.
അതെ അതെ.
തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം വന്നത് കാരണം ഉദ്ഘാടനം ചെയ്യപ്പെടാൻ കഴിയാതെ പോയതാണ്.
ഉം. കഴിയാതെ പോയതാണ്.
അല്ലാതെ ഒരു പുതിയ മേജർ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഇവർ കൊണ്ടുവന്നത്, ഉമ്മൻചാണ്ടി പിന്നെ മെട്രോ കൊണ്ടുവന്നു, ഉമ്മൻചാണ്ടി വിഴിഞ്ഞം കൊണ്ടുവന്നു, ഉമ്മൻചാണ്ടി മെഡിക്കൽ കോളേജുകൾ മഞ്ചേരിയിലും പാലക്കാട്ടുമൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഈ നിലയിലുള്ള ഏതെങ്കിലും ഒരു മേജർ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റ് Pinarayi Vijayan വന്ന് തറക്കല്ലിട്ട് ഒമ്പതര വർഷമായി ഒമ്പതര വർഷമായി തറക്കല്ലിട്ട് പൂർത്തിയാക്കിയ ഒരു പ്രോജക്റ്റ് ഒരു പറയട്ടെ, വിഴിഞ്ഞവും കണ്ണൂർ വിമാനത്താവളവും ഒക്കെ അല്ലാതെ ഇവരുടേതാണെന്ന് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഒന്നുമില്ല, ഒന്നുമില്ല.
ഉം, ഉം. അതെ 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 ആ അതെ അതെ. ഉണ്ടെന്നോ? ഒന്നുമില്ല. അപ്പോൾ ഏതായാലും ഏറെക്കുറെ എല്ലാ വിഷയങ്ങളിലും കടന്നു എന്നാണ് വിശ്വസിക്കുന്നത്. ഏതായാലും K P C C working പ്രസിഡൻറ്റും M L എയുമായ P C വിഷ്ണുനാഥാണ് ഇത്രയും സമയം നമ്മോട് സംവദിച്ചത്. വളരെ നന്ദി.
Thank you.